2014 Poonkunnam Paramekkavu സ്കൂളിലെ പരിപാടിക്കിടെ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ആവശ്യപ്പെട്ടത് താൻ തന്നെയാണ് എന്ന് ഗോപിയാശാൻ വെളിപ്പെടുത്തുമ്പോൾ അതിനു മുകളിൽ ഒരു ടെസ്റ്റിമോണിയൽ സുരേഷ് ഗോപിക്ക് ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇക്കാര്യത്തിൽ ഒരു അന്തംകമ്മി സ്റ്റൈലിലിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് രഘുവിൻ്റെതായിട്ട് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പോൾ ആ അന്തംകമ്മി പോസ്റ്റ് പൊളിഞ്ഞ് പാളീസായി ആ പോസ്റ്റ് മുക്കി രഘുവിന് ഓടേണ്ടി വന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആശാൻ തന്നെ പറയുന്നുണ്ട് ആലത്തൂർ മണ്ഡലത്തിലാണ് എൻ്റെ വോട്ടെന്ന്. അപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ വോട്ടുള്ള താൻ ഇടതുപക്ഷ അനുഭാവിയാണ്. അത് ഏത് രാഷ്ട്രീയത്തിലും വിശ്വസിക്കാനുള്ള അവകാശമൊക്കെ എല്ലാവർക്കും ഉണ്ട്.
ഇത് കാണിക്കണേ, ഇത് കാണിക്കണേ. ആ ഗോപിയാശാനെയാണ് നിങ്ങൾ ഇകഴ്ത്തി സംസാരിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ ഗോപിയാശാന്റെ മോനേതോ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നും ആ ബ്രാഞ്ച് സെക്രട്ടറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ല, എനിക്ക് പറയാനുള്ളത് ആ പോയിന്റാണ്. ആണ്, അങ്ങനെയല്ല, ബഹുമാനിക്കുന്നു.
എനിക്ക് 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 എൻ്റെ അനുഭവ സമ്പത്ത് പറയണം, അതിനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
പക്ഷെ ഇവിടെ അതേ സാർ, ഞാൻ അല്ല, അനുഭവ സമ്പത്തല്ല ഇവിടുത്തെ വിഷയം.
ആ ആ കേരളത്തിൽ വൃത്തികേട്,
ഇവിടുത്തെ വിഷയം ഗോപിയാശാനാണ് സാർ. സാർ, കേരളത്തിലെ കുട്ടികളടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
പരമ വൃത്തികേട്.
ഇതിൽ പറഞ്ഞു വന്നപ്പോൾ സാറിന് ഇത്രയും ദേഷ്യം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ബ്രാഞ്ച് സെക്രട്ടറി തന്നെയാണ് ഈ പറയുന്ന രഘു. അപ്പോൾ രഘുവിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടിപ്പിക്കുന്നതൊക്കെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
സുജയ പാർവതി
സാറിന്റെ ആ ന്യായമൊന്നും നിൽക്കില്ല. സാറിന്റെ ആ ന്യായം നിൽക്കില്ല.
എന്നോട് പറയുന്നത് ബ്രാഞ്ച് സെക്രട്ടറിയെ ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കയറി പ്രകോപിതനായത്.
ബ്രാഞ്ച് സെക്രട്ടറിയുടെ വാദം പൊളിഞ്ഞു. അങ്ങനെയല്ല,
എന്ത് പൊളിയാൻ, എന്ത് പൊളിയാൻ ഇവിടെ? അങ്ങനെയൊന്നല്ല, പറയാൻ അനുവദിച്ചു പറയാ.
പറഞ്ഞിട്ടേ പോകൂ. പറഞ്ഞു പൂർത്തിയാക്കണം എനിക്ക്.
അങ്ങനെ ഇപ്പൊ വലിയ ജാടയൊന്നും കളിക്കല്ലേ. പറയാൻ അനുവദിച്ചിട്ടേ പോകൂ എന്നൊക്കെ പറയുന്നത് സുജയ
അങ്ങനല്ല, പറയാനുള്ള സ്പേസ് എനിക്കുമുണ്ട് ഇവിടെ.
പാർവതിക്ക് ഇത് പുറത്തുപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. പത്മവിഭൂഷൺ വേണ്ടേ അല്ലെങ്കിൽ പത്മഭൂഷൺ വേണ്ടേ എന്ന് പോയി ചോദിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, സമ്മർദ്ദത്തിലാക്കുക എന്ന് പറയുന്നത് എന്തൊരു മര്യാദകേടാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്ക്, എന്തൊരു മര്യാദകേടാണ്.
ആരാണ് സാർ ഭീഷണിപ്പെടുത്തിയത്? ആരാണ് സാർ ഭീഷണിപ്പെടുത്തിയത്? സാർ, രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ വിളിച്ചത്? വിളിച്ച ഡോക്ടർ ആണെന്ന് അങ്ങനെയാണെങ്കിൽ അങ്ങ് പറയൂ. ഈ ഡോക്ടർ ഇരിങ്ങാലക്കുട ആശുപത്രിയിലുള്ള ഈ ഡോക്ടർ BJP അനുഭാവിയോ BJP-കാരനോ ആണോ എന്ന് തെളിയിക്കൂ.
ആരാ സുജയ്ക്ക് എങ്ങനെ അറിയാം? ഇരിങ്ങാലക്കുട അല്ല, ഇരിങ്ങാലക്കുട ആശുപത്രിയിൽപ്പെട്ട ഡോക്ടറാണെന്ന് എങ്ങനെ അറിയാം?
ഞാനും ഒരു മാധ്യമ പ്രവർത്തകയാണ്. അങ്ങയുടെ അത്ര അനുഭവ പരിചയമില്ലെങ്കിലും ഞാനും ഈ മാധ്യമ പ്രവർത്തനം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ ആരാണെന്ന് അന്വേഷിക്കണമായിരുന്നു. ഞാൻ അന്വേഷിച്ചു.
എനിക്ക് അന്വേഷിച്ചിട്ട് എൻ്റെ കയ്യിലൊക്കെ പേരുണ്ട്, പക്ഷെ എനിക്കറിയാതെ ആ ഡോക്ടർ അംഗീകരിക്കാതെ എനിക്ക് ആ പേര് വിളിച്ചു പറയാൻ പറ്റുമോ?
ആ ശരി
ഇരിങ്ങാലക്കുടയിലെ ആശുപത്രിയിൽ നിന്ന് വിളിച്ചു പറയാൻ പറ്റുമോ?
ശരി, ഓക്കെ.
ആ
അപ്പോൾ എന്തായാലും ആ ഡോക്ടർ എന്ന് പറയുന്നത് BJP-കാരനാണെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ അങ്ങയുടെ ആദ്യ വാചകം തന്നെ BJP-കാരനായ ഡോക്ടർ എന്നാകുമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്. അതങ്ങ് പറഞ്ഞില്ല. അതിന്റെ അർത്ഥം അത് BJP-കാരനല്ല. അപ്പോൾ ഈ കുടുംബ സുഹൃത്തും നിരന്തരം വിളിക്കുന്നയാളുമായ ഡോക്ടറെ അറിയില്ല, പേരോർമ്മയില്ല എന്നാണ് ഗോപിയാശാൻ തന്നെ പറയുന്നത്. അപ്പോൾ മകനിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ കോൺഗ്രസും BJPയും ഒന്നും വീട്ടിലേക്ക് വരേണ്ട എന്നാണ്. അതുകൊണ്ട് തന്നെ ആ മകന്റെ രാഷ്ട്രീയമാണ് അവിടെ കളിച്ചത്. ഈ വിവാദമുണ്ടാക്കിയത് ഗോപിയാശാന്റെ മകനാണ്. ആശാൻ എന്ന അച്ഛനെ ധർമ്മസങ്കടത്തിലാക്കിയത് മകൻ രഘു എന്ന ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ഗോപിയാശാന് രാഷ്ട്രീയമുണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയമാണ് അദ്ദേഹം. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മകനിൽ നിന്ന് കൂടി ആ ഇൻഫ്ലുവൻസ് ഉണ്ടാകാം എന്ന് ഞാൻ കൺസീഡ് ചെയ്യുകയാണ്. പക്ഷേ അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ പത്മഭൂഷൺ വേണ്ടേ എന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരാൾക്ക് വേണ്ടി വാദിക്കാൻ നമ്മളിൽ ഒരാൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു ശനിദശയാണ്. നമുക്ക് അങ്ങനെ പോകാൻ കഴിയില്ല, നമുക്ക് അങ്ങനെ വഴി പോകാൻ കഴിയില്ല നമുക്ക്.
അങ്ങനെ പൂർത്തിയാക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ ഞാനാണല്ലോ പറഞ്ഞത്, എന്നെ അങ്ങനെ ശനിദശ എന്നും പറയണ്ട. അങ്ങനെയാണെങ്കിൽ അങ്ങ് കണ്ടക ശനിയാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
എനിക്ക് ശനിദശയിലൊന്നും വിശ്വാസമില്ല. ഞാനൊരു പ്രയോഗം എന്നുള്ളതല്ലേ പറഞ്ഞിട്ടുള്ളതാണ്.